പക്ഷേ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തത്തിന് നമ്മൾ കേൾവിക്കാരായി അല്ലെങ്കിൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ് ലോകം. സുഡാനിൽ സംഭവിക്കുന്നത് എന്ത് എന്ന് മാഷ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവിടെ തുടങ്ങിയ സമയം മുതലേ മാഷ് വ്യക്തിപരമായി ഇത് സംസാരിക്കുന്നുണ്ട്, വേദന പങ്കിടുന്നുണ്ട്. എന്നാൽ ഇതൊരു വലിയ ഈ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ബാർബേറിയൻസിനെ പോലെ പരസ്പരം ഏറ്റുമുട്ടുന്ന ഗോത്ര സംസ്കാരത്തിൻ്റെ ഒരു പുതിയ രൂപം എന്നാണ് മാഷ് ഇതിനെ പൊതുവെ വിലയിരുത്തി സംസാരിക്കാറ്.
തീർച്ചയായിട്ടും.
ഞാനിപ്പം പെട്ടെന്ന് ഓർത്തത്, എനിക്കൊരു സുഡാനിയൻ സുഹൃത്തുണ്ട്, ജെയ്സൺ എന്നാണ് അയാളുടെ പേര്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ഫുജൈറയുടെ മണ്ണിൽ വെച്ച് ഞാൻ ഫുജൈറയിൽ നിന്ന് ദുബായിലേക്ക് തിരിച്ചു വരുമ്പം പള്ളിയിൽ പോയിട്ട് വന്ന ഒരു കാറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഓടി ഇങ്ങനെ വന്നിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കൈ കാണിച്ചു, അങ്ങനെ കയറിയതാണ്.
ശരി.
പരസ്പരം പരിചയപ്പെട്ടു. അയാൾ അബുദാബി ജോലി ചെയ്യുന്നു. പിന്നീട് അയാളെ നമ്പറൊക്കെ തന്ന് എന്നെ വിളിക്കും, വളരെ വ്യക്തമായി വലിയ സ്നേഹത്തോടെ ബ്രദർ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന സുഡാനിയൻ ക്രിസ്ത്യാനിയാണ്. പിന്നീട് അയാളെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ അയാൾ നാട്ടിലെത്തിയിട്ട് അയാളുടെ മകൾക്ക് ഒരു ജോലിയുടെ ആവശ്യമൊക്കെ പറഞ്ഞിട്ട്, എന്നെ മകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ട് ദുബായിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അയാളെ ഞാൻ പരസ്പരം കോണ്ടാക്റ്റ് ഇല്ല. ഞാൻ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം പിന്നെ അയാളെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ആ ജെയ്സൺ ഒരു പക്ഷേ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ ആവോ. ഞാൻ ജെയ്സനെയും കൂടി ഓർക്കുകയാണ്. മാഷെ, ഈ ഒരു മണ്ണിലേക്ക് പോകുമ്പോൾ അതിനെ എങ്ങനെയാണ് മാഷ് ഇതിനെ നോക്കിക്കാണുന്നത്, വേദനയോടെ നോക്കിക്കാണുന്നത്?
ഈ സുഡാൻ ഒരു പാഠപുസ്തക ടെക്സ്റ്റ് ബുക്കാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ മനുഷ്യനും മനുഷ്യനും തമ്മിൽ കൊന്നു തീർക്കുകയും ഒരിക്കലും തീരാത്ത ഈ രക്തപ്പുഴ, ഒരിക്കലും ഉണങ്ങാത്ത രക്തപ്പുഴകൾ ഒഴുക്കുകയും എന്നാൽ അത് കണ്ടു മടുക്കുമ്പോഴെങ്കിലും ഒന്ന് നിർത്തണമെന്ന് തോന്നാതിരിക്കുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥ എങ്ങനെയാണ് മനുഷ്യകുലത്തിൽ ഉണ്ടാകുന്നത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
ഇത് കണ്ട് മരവിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവേണ്ടതാണ്.
ആണ് ഇത് മരവിപ്പ്, എനിക്ക് തോന്നുന്നു മരവിപ്പുണ്ടാവുമായിരിക്കും. നമുക്കുണ്ടാകുന്ന തരത്തിലുള്ള ഈ ഹൃദയദ്രവീകരണ ശേഷി എവിടെയോ വെച്ച് നഷ്ടപ്പെടുകയാണ്.
ഉണ്ടാവും.
അതിൻ്റെ അടിസ്ഥാന കാരണം ഞാൻ വിചാരിക്കുന്നത് ട്രൈബ്സിൻ്റെ ഒരു പ്രശ്നമാണിത്, ഗോത്ര സംസ്കാരമാണിത്. അവർക്ക് ആയുധം താഴെ വെക്കാൻ അവർക്ക് നേരം ഉണ്ടാവില്ല, നേരം ഉണ്ടാവില്ല എന്നുള്ള ഇഷ്ടം ഉണ്ടാവില്ല, ആയുധമില്ലെങ്കിൽ അവരില്ല എന്ന് മാത്രമല്ല അവർക്ക് കൊല്ലാൻ ആരെങ്കിലും മുമ്പിൽ വേണം, ഈ ശത്രു എപ്പോഴും വേണം.
ഒരു ശത്രു വേണം,
അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് എനിക്ക് തോന്നുന്നത് ഈ ആരായാലും മതി, ഒന്നുകിൽ നായാട്ടും വേട്ടയാടല അവരുടെ ഇഷ്ട മൃഗയ വിനോദം അവരുടെ പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ.
അത് മൃഗമായാലും മനുഷ്യനായാലും. അതെ അതെ അതെ.
അപ്പോൾ അതാണ് അവർ ഈ പ്രത്യേകിച്ച് കാടും ഇതൊക്കെ നിറഞ്ഞ കാടും മരുഭൂമിയും മാറി മാറി നിലകൊള്ളുന്ന ആഫ്രിക്കൻ ഒരു ചിത്രം വളരെ കൃത്യമാണ്. ആഫ്രിക്കയിലെ ഗോത്രപ്പോരുകൾ, സിവിൽ വാർസ്, ഈ ആഭ്യന്തര സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ, നിരന്തരമായ യുദ്ധങ്ങളൊക്കെ എടുത്താൽ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഏറ്റവും ഇപ്പോൾ അത് ഫ്രം ഇപ്പോൾ നോർത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈജിപ്റ്റ് മാത്രമാണ് നേരത്തെ സംസ്കാരത്തിൻ്റെ ഒരു വെളിച്ചം വന്ന, അവർ അവിടെയും ഗോത്രപ്പോരുണ്ട്. അവിടുന്ന് ഇപ്പോൾ ലിബിയയിൽ നിന്ന് മൊറോക്കോ വഴി ഇങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ കാടും മരുഭൂമിയും മാറി വരുന്നു എന്നേ ഉള്ളൂ. ചിത്രം ഒന്നാണ്. മരുഭൂമിയിലായാലും പണി ഇതാണ്, ഗോത്രപ്പോരുകളാണ്. കാട്ടിനകത്താണെങ്കിലും ഈ പണിയതാണ്.
പണി പണി ചെയ്ത് തന്നെയാണ്.
ഇപ്പോൾ സുഡാൻ്റെ ഒരു ചിത്രം എടുത്ത് നോക്കൂ. സുഡാൻ ഏതാണ്ട് 10-60 കൊല്ലം ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു. ബ്രിട്ടൻ്റെ കോളനി ആയിരിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രിട്ടൻ അത് കോളനിയാക്കി വെച്ച് പ്രയോജനമില്ലാത്ത ഒരു നാടിനെയും കോളനിയാക്കി വെക്കൂലല്ലോ. അപ്പോൾ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ സുഡാനികളെ കണ്ടുകൂടാ, സുഡാനികളെ കൊണ്ടൊരു പ്രയോജനമില്ല. കാരണം അവർ ഒന്ന് പട്ടിണിക്കാരാണ്. സ്വന്തം കാൽച്ചുവട്ടിലെ സ്വർണം എടുത്തിട്ട് പണമാക്കി മാറ്റുക, അന്നമാക്കി മാറ്റാൻ അവർക്ക് അറിഞ്ഞുകൂടാ ഒന്ന്.
അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് തന്നെ അവർ രോഗം, ദുരിതം, കഷ്ടപ്പാട്, പട്ടിണി കിടന്ന് മരിച്ചതിൻ്റെ കണക്ക്.
അപ്പൊ അതിലെന്താണ് ഈജിപ്തിന്റെ റോൾ ഉണ്ടായിരുന്നത്?
ഈജിപ്തിന് കാര്യസ്ഥന്മാരാണ്.
ഓ, നോക്കാൻ ഏൽപ്പിച്ചോ?
ഈജിപ്തിന് ഇവരോട് അയിത്തമില്ലല്ലോ, നോക്കാൻ ഏൽപ്പിച്ച്. മാത്രമല്ല ഈ മഹാമാരികൾ, മാരകമായ രോഗം, പകർച്ചവ്യാധി, പട്ടിണി മരണങ്ങൾ, അതൊക്കെ ഈജിപ്ത് നോക്കിക്കോളണം.
ഉം. ഉം.
എന്നിട്ട് അവിടുത്തെ മുതൽ സമ്പത്ത് എന്താണുള്ളതുണ്ടല്ലോ, അവിടുത്തെ ഖനികൾ, ഈ ഇവരുടെ ധാതു നിക്ഷേപം, അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം.
ആ.
അതാണ് പണി.
ഉം.
അപ്പോൾ ഈ ഈജിപ്തിനെ കാര്യസ്ഥന്മാരാക്കി ഏൽപ്പിച്ചിരുന്ന ബ്രിട്ടൻ്റെ കോളനിയാണ് സുഡാൻ.
ഉം.
ഈ 56-ലാണ് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. കൊടുക്കുന്നത് വെച്ചാൽ പൊരുതി നേടിയതാണ്.
ഇത്
ഭയങ്കരമായ പോരാട്ടം അവിടെ നടന്നിട്ടുണ്ട്.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് 10 വർഷം കഴിഞ്ഞ്.
നമുക്ക് 10 കൊല്ലം കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഒരു കൊടിയടയാണല്ലോ. ലോകത്തിൽ വിമോചനത്തിൻ്റെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ 10-90 രാജ്യങ്ങളുണ്ടായിരുന്നു സാറേ.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഓരോ രാജ്യങ്ങൾക്കും തോന്നി എന്താ നമുക്ക് സ്വാതന്ത്ര്യം പറ്റൂലേ, അങ്ങനെ തോന്നിച്ചത് നമ്മളാണ്.
അതെ അതെ
നമ്മളാണെങ്കിൽ ഒന്നും രണ്ടുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ 250 കൊല്ലം പൊരുതിയിട്ട് കിട്ടിയതാണ്.
അതെ.
അപ്പോൾ നമ്മുടെ ആളുകളുടെ കണക്കിൽ മുഖ്യധാര ചരിത്രത്തിൽ ഇപ്പോഴും വന്നിട്ടില്ല.
ആറ്റിങ്ങൽ കലാപത്തിന്റെ തൊട്ട് മുമ്പുള്ള അത് 1696 ഇപ്പൊ 305 തെങ്ങ് കലാപം 330 വർഷം ആകാൻ പോകുന്നു അല്ലേ?
അഞ്ചു തെങ്ങ്, അതെ അതെ, അഞ്ചു തെങ്ങ് കലാപത്തിന്. അപ്പോൾ ശരിയാണത്, 1697, ഇപ്പം 330 കൊല്ലായി.
97. അതെ,
സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് അത് കൃത്യം 250 കൊല്ലായി.
250 കൊല്ലമായി.
അത് സാറിൻ്റെ അടുത്ത സിനിമ അല്ലേ?
അതെ, അങ്ങനെ.
ആ സിനിമ ആളുകൾ കാത്തിരിക്കട്ടെ, ആളുകൾ കാത്തിരുന്ന് കാണട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു പക്ഷേ നമ്മുടെ ചരിത്രത്തിൽ മണ്ണടിഞ്ഞു പോയ വിഖ്യാതമായ പോരാട്ടത്തിൻ്റെ, സ്വാതന്ത്ര്യ പോരിൻ്റെ യഥാർത്ഥ ചരിത്രം ആദ്യം തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർക്കെതിരായി പോരാട്ടം തുടങ്ങിയത്, സാമ്രാജ്യത്വ ശക്തികൾ ആദ്യം വന്നത് കോഴിക്കോട്ടാണ്, കേരളത്തിൽ നിന്നാണ്.
കറക്റ്റ്. ആദ്യ അഗ്നിനാളങ്ങൾ എന്നാണ്. അതെ അതെ അതെ,
എന്നാൽ അവരെ ഓടിക്കാനുള്ള ആദ്യത്തെ വെടിമുഴങ്ങിയതും കേരളത്തിൽ നിന്നാണ്. അത് തെക്കൻ കേരളത്തിൽ നിന്നാണെന്നേ ഉള്ളൂ.
കേരളത്തിൽ നിന്നാണ്,
ഒന്ന് വടക്കൻ കേരളത്തിൽ നിന്നാണെങ്കിൽ ഒന്ന് തെക്കൻ കേരളത്തിൽ, ഒന്ന് കാപ്പാടാണെങ്കിൽ മറ്റേത് അഞ്ചുതെങ്ങാണ്.
തെക്കൻ കേരളം. അതെ അതെ.
അപ്പോൾ ആ പോരാട്ടം നടക്കാൻ പോകുന്നു. നമ്മൾ അതിലേക്ക് പോയാൽ വിഷയം മാറിപ്പോകും.
അപ്പൊ ഇന്ത്യ ഒരു മാതൃകയായി.
ഇന്ത്യ മികച്ച മാതൃകയാണ്.
ഇന്ത്യ ഒരു
അപ്പോൾ 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഡിമാൻഡ് വന്നു, പ്രഷർ വന്നു, പോരാട്ടം വന്നു, അങ്ങനെ ഉണ്ടായത്. അപ്പോൾ 56-ലാണ് സുഡാന് കിട്ടുന്നത്. 56-ൽ സുഡാന് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ അവർക്ക് പൊരുതാനൊരു ശത്രു ഉണ്ടായിരുന്നു. ബ്രിട്ടനെതിരായിട്ട് പൊരുതാം, കാര്യസ്ഥന്മാരായിട്ട് വന്ന ഈജിപ്ഷ്യന്മാർക്കെതിരായിട്ട് പൊരുതാം.
പോരുതാ.
അങ്ങനെയായിരുന്നു അന്നത്തെ പോരാട്ടം. എന്നാ സാറേ 56-ൽ സ്വാതന്ത്ര്യം കിട്ടിയാൽ നിർത്തിക്കൂടെ?
ഇല്ല.
ഇനിയെങ്കിലും ഞങ്ങൾക്ക് സമാധാനം വേണം, സമാധാനത്തോടെ ജീവിക്കണം എന്ന് ഈ ജനതയ്ക്ക് തോന്നൂലേ? അവർക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ പോരാ, യുദ്ധമില്ലെങ്കിൽ സമാധാനമില്ല.
ഓ, ആ ആ.
എന്നാലോചിച്ച് നോക്കൂ, യുദ്ധത്തിലൂടെ സമാധാനം അനുഭവിക്കുന്ന ഒരു ജനത, അല്ലെങ്കിൽ യുദ്ധത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു ജനത, വാർ മോങ്കേഴ്സ് ശരിക്കും അതാണ്.
യുദ്ധം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർ.
യുദ്ധത്തിലൂടെ സമാധാനം ഈ ആനന്ദം കണ്ടെത്തുന്ന ഒരു ജനത. അതാണ് 56 മുതൽ എന്താ തുടങ്ങിയത്? 56 മുതൽ അവിടെ നടന്നത്, ബ്രിട്ടൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ നോക്കിയത് ആരൊക്കെയാണ് നമ്മുടെ കൂട്ടത്തിൽ, മുസ്ലിം ആരൊക്കെയാണ്, ക്രിസ്ത്യാനി ആരൊക്കെയാണ് നോക്കി. അപ്പോൾ ഒരുമിച്ച് നിന്ന് അധ്വാനിച്ച് ഒരുമിച്ച് നിന്ന് പട്ടിണിയാണെങ്കിലും പരിവട്ടമൊക്കെ പങ്കിട്ട സഹോദരങ്ങളാണ് ക്രിസ്ത്യാനികൾ.
ഉം.
അവർക്കെതിരെ തിരിഞ്ഞു.
ഉം.
1956 മുതൽ ക്രിസ്ത്യാനി ശരിയല്ല, ഇവൻ അവൻ സുഡാനിൽ വിട്ടു പോകണം എന്ന വാദമായി. അവരും സാധുക്കളാണ്, അവരും ആ മണ്ണിൽ പണിയെടുക്കുന്നവരും അവിടെ ജീവിക്കുന്നവരുമാണ്. അവർക്കെതിരായി പോരാട്ടം, ആൻറ്റി ക്രിസ്ത്യൻ വാർ, അതാണ് പിന്നെ നടക്കുന്നത് 2011 വരെ. ഈ ആലോചിച്ച് നോക്കൂ, അതിനിടയിൽ എന്തൊക്കെ നടന്നു എന്നറിയാം. അടുത്ത കണക്കെന്ന് വെച്ചാൽ ഈ 1956 മുതൽ 2011 വരെയുള്ള കാലത്ത് ഏതാണ്ട് 10-50 കൊല്ലം അവിടെ 20 തവണ ഭരണമാറ്റം, വലിയ കൊടിയ കലാപം കൊണ്ട് ഭരണം അട്ടിമറിക്കപ്പെട്ട് 20 തവണ ഭരണകൂടത്തെ അട്ടിമറിച്ച കലാപങ്ങൾ.
ഓ.
അതിൽ 6-7 തവണ പട്ടാള ഭരണം മാറി മാറി വന്നു.
ഉം.
പലപ്പോഴും ഗോത്രത്തലവന്മാർ അധികാരമേൽക്കും, അവരെ അട്ടിമറിക്കും, അടുത്ത ഗോത്രം വരും.
ഉം. ഉം.
അതിനിടയിൽ പട്ടാളത്തിൻ്റെ തന്നെ ഭരണം വന്നു.
ഉം.
വേറൊന്ന്, ദീർഘദീർഘമായ 2 ആഭ്യന്തര യുദ്ധങ്ങൾ നടന്നു, സിവിൽ വാർ.
ഉം.
സുഡാനി സിവിൽ വാറിൻ്റെ ചരിത്രം ലോകത്തിൽ ഇത്രയും ദീർഘമായ സിവിൽ വാറുകൾ നടന്നിട്ടില്ല. അപ്പോൾ ഉദാഹരണത്തിന് 1962 മുതൽ 72 വരെ 10 കൊല്ലം നീണ്ടു നിന്ന നിരന്തരമായ ആഭ്യന്തര കലാപം.
ഉണ്ടായിരുന്നു. ഓ, സിവിൽ വാർ.
ആര് തമ്മിൽ? ഈ ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിൽ.
ഈ മുസ്ലിം
രണ്ടും ഗോത്രവർഗ്ഗക്കാരാണ്. ക്രിസ്ത്യൻ ഗോത്രങ്ങളും മുസ്ലിം ഗോത്രങ്ങളും തമ്മിലുള്ള പോര് ആദ്യത്തെ 10 കൊല്ലം.
മുസ്ലിം ഗോത്രങ്ങൾ.
പിന്നെ അതൊന്നും അടങ്ങി ചെറിയൊരു ഇടക്കാലം, ഒരു 10 കൊല്ലത്തെ വിടവ്, ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് എടുത്തതാണ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് 83 വീണ്ടും തുടങ്ങി.
ഉം.
83 തുടങ്ങിയ പിന്നത്തെ ആഭ്യന്തര കലാപം 22 കൊല്ലം നീണ്ടു നിന്നു, 2005 വരെ.
ഓ my God. Oh
ഒടുവിൽ ലോകം മുഴുവൻ ഇടപെട്ടു, ഒന്ന് നിർത്തുവോ, നീ ഞങ്ങൾക്ക് കാണാൻ വയ്യ. എന്താ കാരണം വെച്ചാൽ രണ്ടും നമുക്ക് കാണാൻ പറ്റാത്ത കാഴ്ചയാണ്. പട്ടിണി കിടന്ന് കുട്ടികൾ മരിക്കുക, മരിച്ചതിൻ്റെ കണക്ക് പറയുന്നുണ്ട്. അതുപോലെ അഭയാർത്ഥികൾ പലായനം ചെയ്യുകയാണ്. അഭയാർത്ഥികളുടെയൊക്കെ കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. നാട് വിട്ടുപോയത് അതുവരെ, ഇപ്പോൾ നടന്ന പുതിയ യുദ്ധത്തിന് മുമ്പ് നാട് വിട്ടുപോയവരുടെ കണക്ക് 88,56,313 എന്ന അക്കാഡമിക് കണക്കാണ്.
oh
അതിൽ അവരെവിടെ പോയി എന്നതിൻ്റെ കണക്കെടുക്കുമ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർ 35 ലക്ഷത്തിൻ്റെ കണക്ക്, ബാക്കി 50 ലക്ഷം എവിടെ പോയി എന്ന് പോലും അറിഞ്ഞൂടാ.
oh,
അങ്ങനെയുള്ള ഒരു നാടാണ്. മാത്രമല്ല അതാണ് നോമാൻസ് പീപ്പിളായിട്ട്, അങ്ങനെയാണ് നോ ലാൻഡ്സ് പീപ്പിൾ എന്ന് പറയില്ലേ, അങ്ങനെ ജീവിക്കുന്നവരുണ്ടാകും.
no man's ലാൻഡായിട്ട് ഉണ്ടാവും പീപ്പിളായിട്ട്. നോ ലാൻഡ്സ്.
മാത്രമല്ല 2.5 കോടി മനുഷ്യർ പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറയുന്നുണ്ട്.
ഓ
അതിൽ 5,22,000 കുട്ടികളാണ് മരിച്ചത്, മരുന്ന് കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ. ഒരു കാലത്ത് ഒരു ഭാഗത്ത് പട്ടിണി കിടന്ന് മനുഷ്യൻ തെരുവിൽ മരിക്കുക, അതേ സമയത്ത് പരസ്പരം വെട്ടിയും മുറിച്ചും ഈ ഗോത്രവർഗവും മരിക്കുക.
ഓ.
ഇതാണ്. അപ്പോൾ ഒടുവിൽ എന്തായെന്ന് വെച്ചാൽ അവിടുത്തെ ഒടുവിൽ ഇവർ തീരുമാനമെടുത്തു, രക്ഷയില്ല, ഈ സാമുദായിക പോര് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു.
ഉം.
2011 ഈ സുഡാനെ വിഭജിക്കാൻ തീരുമാനിച്ചു.
ഉം. ഉം.
വിഭജിച്ചിട്ട് സൗത്ത് സുഡാൻ, സൗത്ത് സുഡാനെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായി പ്രഖ്യാപിച്ചു.
ഉം.
അവർ സ്വതന്ത്രമായി. അതുകൊണ്ട് അവർക്കെങ്കിലും സമാധാനം കിട്ടിയെന്ന് പറയാം. എന്തായാലും ജൂബ ആണ് അവരുടെ ക്യാപിറ്റൽ. ഇവരുടെ ക്യാപിറ്റൽ ഖർത്തൂമാണ്.
ഖർത്തൂം.
അപ്പോൾ ഖർത്തൂം പഴയ തലസ്ഥാനമാണ്. അത് മുസ്ലിം സുഡാനായിട്ട് മാറി, സൗത്ത് ക്രിസ്ത്യൻ സുഡാനുമായിട്ട് മാറി. എന്നാ നിർത്തിക്കൂടെ? 2011 അങ്ങനെ വരുമ്പോൾ നിർത്തണ്ടേ സാറേ? ഇവർക്ക് സമുദായമാണ് പ്രശ്നമെങ്കിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വെച്ച് നിർത്തുമല്ലോ.
അത് കഴിഞ്ഞു.
രണ്ടു കൂട്ടർക്കും രാജ്യം കൊടുത്തു. ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായതുപോലെ രണ്ട് രാജ്യം കൊടുത്താൽ നിർത്തണ്ടേ? നിർത്തിയില്ല. പാകിസ്ഥാനികൾ ഇപ്പോൾ എന്താ ചെയ്യണത്?
അതെ,
47 ഇസ്ലാമിൻ്റെ പേരിൽ രാജ്യം വാങ്ങിപ്പോയിട്ട് നിർത്തിയോ?
ഇല്ല ഇല്ല.
പറ്റൂല. അപ്പോൾ അവർ ബലൂജിയായി, അപ്പോൾ അവർ പഷ്തൂണിയായി, പഞ്ചാബിയായി, സിന്ധിയായി, കാശ്മീരിയായി.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? ഈ സ്വഭാവത്തിനാണ് ഗോത്രവർഗ സംസ്കാരം എന്ന് പറയുക. ഈ ഗോത്രവർഗ സംസ്കാരത്തെ അതിജീവിക്കുമ്പോഴാണ് യഥാർത്ഥ സംസ്കാരം ഉണ്ടാകുന്നത്.
പ്യൂരിഫൈഡ് വേർഷനാണ്.
അതാണ് അതാണ് ഇന്ത്യൻ വെർഷൻ, അത് ഇന്ത്യൻ കൾച്ചർ. അതാണ്. നമ്മളെല്ലാ ഗോത്രങ്ങളെയും മറന്നു.
അതെ.
പക്ഷേ അതിനപ്പുറത്തൊരു ഇന്ത്യക്കാരനായി, മനുഷ്യനായി അതാകാൻ പറ്റണം. അങ്ങനെ പറ്റും വേണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ സംഭവിച്ചു, എന്നാൽ അതുകൊണ്ട് തീർന്നില്ല.
പിന്നീട് എന്താ സംഭവിച്ചു?
അപ്പോൾ തെക്കും വടക്കുമായിരുന്നു പണ്ട് പ്രശ്നം.
ഉം.
തെക്ക് എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് അവൻ നസ്രാണിയാണ്, അവനെ തട്ടണം എന്നാണ് പറയുക.
ഉം, ഉം.
പിന്നെന്തായെന്നറിയോ? എന്നാൽ പിന്നെ നസ്രാണി പോയി, അതുകൊണ്ട് തീർന്നോ? പിന്നെ അവർ ഇസ്ലാമായല്ലോ.
ഉം.
അപ്പോൾ എന്തായി? കിഴക്കും പടിഞ്ഞാറുമായി.
ഓ
എന്താ കിഴക്കും പടിഞ്ഞാറും തമ്മിലെ ഡിവൈഡ് എന്നറിയോ? അറബ് വംശക്കാരായ സുഡാനീസ്, ആഫ്രിക്കൻ വംശക്കാരായ സുഡാനീസ്, രണ്ട് ഗോത്രങ്ങൾ.
ഓ, രണ്ട് ഗോത്രങ്ങൾ.
അപ്പോൾ ഇവർ പറഞ്ഞു ഇവൻ ശരിയല്ല, ഉമർ ബഷീർ ശരിയല്ല. ഉമർ ബഷീറാണ് അപ്പോൾ ഭരിക്കുന്നത്.
ഉം.
ഉമർ ബഷീർ ശരിയല്ല, അയാൾ ആഫ്രിക്കൻ വംശക്കാരോട് എതിരാണ്, ഈ അറബ് വംശക്കാരുടെ ആളാണ്, എന്നിട്ട് സൗദി മോഡൽ ഭരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരായി കലാപം.
ഉം. ഉം. ഉം.
അയാൾക്കെതിരായി കലാപം തുടങ്ങിയപ്പോൾ അയാൾ മറ്റവരുടെ കൂടെ പക്ഷം ചേർന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് കൂട്ടരും പിന്നീട് ഇയാൾക്കെതിരായി.
ഓ
രണ്ട് കൂട്ടരും ചേർന്നിട്ട് 2019 ഇയാൾ തട്ടി, അധികാരത്തിന് പുറത്താക്കി ഉമർ ബഷീർ.
ഓ ഓ.
എന്നാ തീരണ്ടേ? അതുകൊണ്ടും തീർന്നില്ല. പിന്നെ വന്ന ഗവൺമെൻറ്, പിന്നെ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റാണ് ഈ ഫത്താഹിൻ്റെ എന്താണ്
ആ.
ബുർഹാൻ്റെ ഗോത്രം, ബുർഹാൻ ഗോത്രത്തിൻ്റെ, ബുർഹാൻ എന്ന ഗോത്രത്തലവൻ്റെ പേരിൽ അയാളെ മുഴുവൻ പേര് അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാൻ എന്നാണ്.
ഉം.
അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാൻ അയാളാണ് അധികാരി.
ഉം.
അയാൾ അധികാരമേറ്റപ്പോൾ അയാളൊരു ശ്രമം നടത്തി.
ഉം.
അയാൾക്കിത് സ്വഭാവം അറിയാലോ, നമ്മളെ സ്വഭാവം ഇതാണ്, ഓൻ്റെ സ്വഭാവം അതാണ്, നിർത്തൂല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരെന്ത് വെച്ചാൽ ബായി ബായി ആകാൻ ശ്രമിച്ചു.
ഉം. ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും വെട്ടിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, പൊരുതാതിരിക്കാൻ നമുക്ക് പറ്റൂല.
ഉം. ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് കൂട്ടരെയും നമ്മൾ രാജ്യത്തിൻ്റെ പട്ടാളമായി ഐഡൻറ്റിഫൈ ചെയ്യാം.
ഉം.
നിങ്ങൾക്ക് യൂണിഫോം തരാം, ശമ്പളവും തരാം, ബാഡ്ജും തരാം, ഒക്കെ തരാം, തോക്കും തരാം, നിങ്ങൾ വെട്ടിയ വാളും ഒക്കെ തരാം.
ഉം.
പക്ഷെ നമ്മൾ വെട്ടുമ്പോൾ സുഡാന് വേണ്ടി വെട്ടുക, രാജ്യത്തിന് വേണ്ടി വെട്ടുക എന്നുള്ളൊരു പോളിസി വെച്ചു, മുന്നോട്ട് വെച്ചു.
ഉം.
ഈ പോളിസി അംഗീകരിച്ചില്ല. ആ പോളിസി അംഗീകരിക്കണ്ടേ? ആ പണിയൊക്കെ ശമ്പളം കിട്ടുന്ന പോരാളികളായിട്ട് മാറിക്കൂടെ?
അതെ, അങ്ങനെ പറ്റില്ല അവർക്ക്.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ സുഡാനും വേണ്ട അവർക്ക്.
ആ.
അപ്പോഴും അതിനേക്കാളും പ്രധാനം ഇവർക്ക് ഗോത്രമാണ്. ഗോത്രമാകാൻ അതിൻ്റെ പിന്നിൽ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ സമയമായപ്പോഴേക്ക് 2019 തൊട്ട് ഏതാണ്ട് 2023 വരെ ആയപ്പോഴേക്ക് ഒമർ ബഷീറിനെ പുറത്താക്കിയതിന് ശേഷം ഇവർ ചേർത്ത പണി എന്താണെന്നറിയോ?
ഉം. ഉം.
ഇവരുടെ ജാൻജൂദ് എന്നാണ് അവരുടെ ഗോത്രത്തിൻ്റെ പേര് അന്ന്.
ഉം. ഉം.
അവരെയാണ് RSF അങ്ങനെയാണ് പ്രഖ്യാപിച്ചത്, ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്.
ഉം.
അവരെ ഞങ്ങൾ RSF എന്ന പേരിൽ പട്ടാളമാക്കാം. RSF എന്താ? Rapid support force.
ഉം.
Rapid support force എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് എപ്പോഴാണോ ആവശ്യമുള്ള അപ്പോൾ വന്നാൽ മതി, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, ശമ്പളം തരാം.
വന്നാ മതി. ഉം.
ആ വാഗ്ദാനവും പാലിച്ചില്ല. എന്താ കാരണം എന്നറിയോ? ഈ 2019 ഇയാൾ പുറത്തായിട്ട് 2023 വരെയുള്ള സമയമായപ്പോഴേക്ക് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ മൈൻസാണ്, ഗോൾഡ് മൈൻസ് ഉൾപ്പെടെയുള്ള ഖനികളാണ്.
ഉം. ഉം.
ഈ ഖനികൾ മുഴുവൻ ഇവരുടെ കയ്യിലായി, ഈ വിമത തീവ്രവാദികളുടെ കയ്യിലായി, RSFൻ്റെ കയ്യിലായി.
ഉം. ഓഹോ, വലിയ അപകടം.
സമ്പത്ത് അവരുടെ കയ്യിലാണ്, ആയുധം അവരുടെ കയ്യിലുണ്ട്. ഏതുവരെ? സുഡാൻ്റെ ഔദ്യോഗിക സേനയെ തോൽപ്പിക്കാനുള്ള ആയുധം ഇവരുടെ കയ്യിലുണ്ട്, സൈനിക ശേഷിയുണ്ട്, സമ്പത്തുമുണ്ട്.
അതെ, സമ്പത്തുണ്ട്.
അതാണ് ഇപ്പോൾ പ്രശ്നം. 2023 ആയപ്പോഴേക്ക് ഏതാണ്ട് 2023 മുതൽ 2023 ഏപ്രിൽ 15 മുതലാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കൊടിയ സുഡാൻ യുദ്ധം ആരംഭിക്കുന്നത്.
ഉം.
ഈ രണ്ട് കൂട്ടരും തമ്മിൽ RSFും SAFും, സുഡാനീസ് ആംഡ് ഫോഴ്സ് എന്ന മറ്റൊരു സുഡാൻ്റെ സേന, അവരും RSFും തമ്മിലുള്ള കലാപം രൂക്ഷമായ കലാപം 2.5 കൊല്ലത്തിലേറെ ആയില്ലേ.
ഉം. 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 ഉം.
2023 ഏപ്രിൽ, എനിക്കൊരു ഏപ്രിൽ 15-നാണ് ആ പൊട്ടിപ്പുറപ്പെട്ടത്.
ഉം.
അതാണ് ആ കൊടിയ യുദ്ധം തുടരുകയാണ്. ആ യുദ്ധത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് സംഭവവികാസം എന്താ?
ഉം.
ആ യുദ്ധത്തിൽ കിട്ടിയ ദേശങ്ങളൊക്കെ ഇവർ പിടിച്ചു, രണ്ടു കൂട്ടരും.
ഉം.
സുഡാൻ്റെ ഔദ്യോഗികമായ ഭരണപ്രദേശങ്ങൾ, രാജ്യത്തിൻ്റെ പല പ്രദേശങ്ങളും മർമ്മപ്രധാനമായ പല നഗരങ്ങളും ഇവർ പിടിച്ചു.
ഉം.
അതിൽ ഇവരുടെ കയ്യിൽ ഇപ്പോൾ ഏതാണ്ട് 2023 ആയപ്പോൾ ഖർത്തൂമാണ് തലസ്ഥാനം.
ഉം. ദാർഫർ.
ദാർഫൂറാണ് ഈ പറഞ്ഞ ഏറ്റവും വലിയ ഖനി സമ്പന്ന മേഖല.
ഖനി.
അതുപോലെ ഖുർദുഫാൻ എന്ന് പറയുന്ന ചരിത്ര പ്രദേശം, ജസീറ തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ 2023 ആയപ്പോൾ RSF പിടിച്ചു എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ.
ഉം. ഓ,
രാജ്യത്തിൻ്റെ തലസ്ഥാനം തീവ്രവാദികളുടെ കയ്യിലാണ്, ഭീകരവാദികളുടെ കയ്യിലാണ്, എല്ലാം ഉണ്ട് അവരുടെ കയ്യിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഡെവലപ്മെൻറ്റ്.
ആയുധമുണ്ട്, സമ്പത്തുണ്ട്.
അപ്പോൾ അത് അന്ന് മുതൽ യുദ്ധം തുടരുകയാണ്, കടുത്ത പോരാട്ടം തുടരുകയാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ 2025 ഒരു മാറ്റം.
ഉം.
ഈ കഴിഞ്ഞ മാർച്ച് 2025 മാർച്ച് മാസം മുതൽ യുദ്ധം രൂക്ഷമായി. എന്താ കാരണം എന്നറിയോ? RSF പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ചിലതിൻ്റെ ഭാഗികമായിട്ടെങ്കിലും ഭരണകൂടം തിരിച്ചു പിടിച്ചു.
ഉം. തിരിച്ചു പിടിച്ചു, തിരിച്ചു പിടിച്ചു.
ഉദാഹരണത്തിന് ഖർത്തൂമിൻ്റെ ചില പ്രദേശങ്ങൾ, ഏറ്റവും ഒടുവിൽ വന്ന് കൈവച്ചത് ദാർഫൂറിൻ്റെ ചില പ്രദേശങ്ങൾ.
ഉം. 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 ഉം.
ദാർഫൂർ നേരത്തെ RSFൻ്റെ കയ്യിലായിരുന്നു, അത് SAF പോയി പിടിച്ചു.
ഉം. ഉം.
എന്നുവെച്ചാൽ രാജ്യത്തിൻ്റെ ഔദ്യോഗിക സേന പോയി പിടിച്ചു.
ഉം.
ഇപ്പോൾ ആ രണ്ട് ഖർത്തൂമിലും ദാർഫൂറിലുമാണ് ഇപ്പോൾ പോരാട്ടം നടക്കുന്നത്.
ഈ എൽ ഷാഫർ അവിടെയാണല്ലേ?
എൽഷാഫർ ദാർഫൂറിൻ്റെ ഭാഗമാണ്, ദാർഫൂറിൻ്റെ ഒരു ജില്ലയാണ്, ദാർഫൂർ സ്റ്റേറ്റിൻ്റെ ഒരു ജില്ലയാണ് എൽഷാഫർ.
ഓ, അതെ. അവിടുത്തെ സൗദി മെറ്റേണിറ്റി ഹോസ്പിറ്റലാണ് ഒടുവിൽ,
ഹോസ്പിറ്റൽ ആക്രമിക്കുന്നു, ഹോസ്പിറ്റൽ അന്ന് ആലോചിച്ച് നോക്കൂ, ഹോസ്പിറ്റൽ ആക്രമിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് 2000 മരണം നടന്നു എന്ന് പറയുന്നുണ്ട്. സൗദി ഗവൺമെൻറ് ദാനമായിട്ട് ഉണ്ടാക്കി കൊടുത്ത ഹോസ്പിറ്റലാണ് ഇവർ കയറി ആക്രമിക്കുന്നത്, തകർക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ നാടോ അവിടുത്തെ മക്കളോ മനുഷ്യരോ ഒന്നും പ്രശ്നമേ അല്ല. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2.5 കോടി, ഇപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ കണക്ക് 1.5 കോടി മനുഷ്യർ പലായനം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, പലായനം.
അതൊക്കെ അതിനേക്കാൾ 1.5 കോടി മനുഷ്യരുണ്ടാവാൻ സാധ്യതയുണ്ട്.
40,000 പേര് മരിച്ചു എന്ന് പറയുന്നു, കൊല്ലപ്പെട്ടു ഉണ്ട്.
കാരണം ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ നേരത്തെ വന്നത് തന്നെ 88 ലക്ഷമുണ്ട്.
അതെ.
ഇപ്പോൾ അത് 1.5 കോടിയൊക്കെ ആയിട്ടുണ്ടാവും, 1.25 കോടിയൊക്കെ ആയിട്ടുണ്ടാവും.
ട്രംപിന് എന്താണ് മാഷെ റോള്?
ആർക്ക്?
ട്രംപിന്
ട്രംപ് ഇതിൽ റോളുണ്ട്. കാരണം സൗത്ത് സുഡാൻ ഒരു ക്രിസ്തു രാജ്യമാണ്. ട്രംപ് ഇപ്പോൾ ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലോ, അറിഞ്ഞില്ലേ?
അതെ അതെ അതെ
നേരത്തെ ഇത് തുടങ്ങിയതാണ് ഈ പറഞ്ഞ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ്.
അതെ അതെ.
ഇസ്ലാമിൻ്റെ സംസ്കാരം ലോകത്തിന് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമോഫോബിയ തുടങ്ങിയത് അമേരിക്കൻ സാമ്രാജ്യത്വമാണല്ലോ.
കറക്റ്റ്.
ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. സുഡാനികൾ നല്ല മാതൃകയെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നു.
അതെ
എന്തിനായിരുന്നു ഇസ്ലാമോഫോബിയ? അറബ് രാജ്യങ്ങളുടെ എണ്ണ കൊള്ളയടിക്കാൻ, അവരെ ആക്രമിക്കാനൊരു കാരണം വേണ്ടേ?
അതെ. പിന്നെ അതെ അതെ.
അത് തന്നെയാണ് ഇപ്പോൾ സുഡാനികളും ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ സ്വർണ്ണഖനിയുണ്ട്. ഇപ്പോൾ ട്രംപ് ചെയ്യുന്ന പണി എന്താ? സൗത്ത് സുഡാനിൽ താവളം ഉറപ്പിക്കുക, ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ. എന്നിട്ടോ സൗത്ത് സുഡാനെ എല്ലാ തീവ്രവാദികളെ സൗത്ത് സുഡാനെ ഉപയോഗിച്ചുകൊണ്ട് കലാപകലുഷിതമായ നോർത്ത് സുഡാനിൽ ഖനികളിൽ നിന്ന് കൊള്ളയടിക്കാൻ പറ്റുമോ ഇല്ലേ നോക്കുക. സിമ്പിളാണ് ചിത്രം. അതുകൊണ്ട് ഇങ്ങനൊരു ചിത്രമാണ്.
എപ്പോഴും എല്ലാ കാലത്തും ചെയ്യുന്ന അതേ പണി.
എന്താ അതാണ് എല്ലായിടത്തും സാമ്രാജ്യത്വം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ഈ പറയുന്നതൊക്കെ ഈ അൽ ജസീറയിലും ഒക്കെ കിട്ടുന്ന റിപ്പോർട്ടാണ്, ചോർന്ന് കിട്ടുന്ന റിപ്പോർട്ടാണ്. അവിടെ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഉണ്ട്, യഥാർത്ഥ വിവരങ്ങൾ അറിഞ്ഞുകൂടാ. സത്യത്തിൽ ഇതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായിരിക്കാം ചിത്രങ്ങൾ എന്ന് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ.
ഭീകരമായിരിക്കും. പട്ടിണി കിടക്കുന്ന രാജ്യം
എന്തായാലും സാമ്രാജ്യത്വത്തിൻ്റെ ജെനറ്റിക്സ്, I mean ഭീകരവാദത്തിൻ്റെ ഒരു ജെനറ്റിക്സ് ഉണ്ടല്ലോ, അത് ഗോത്രവർഗ പോരാണ്. അത് അവസാനിക്കുകയില്ല, അവർ വെട്ടിക്കൊണ്ടേയിരിക്കും, ചത്തുകൊണ്ടേയിരിക്കും. ഇതാണ് ലോകത്തിൻ്റെ ഒരു പാഠം.
തടയാനാവാത്ത വിധം
അത് ആ പാഠം പഠിപ്പിക്കുന്ന ഒരു ടെക്സ്റ്റ് ബുക്കാണ് സുഡാൻ എന്നാണ്.
സുഡാൻ എന്നുള്ള
സുഡാൻ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഈ ഭീകരതയുടെ ചരിത്രം പഠിക്കാൻ, തീവ്രവാദത്തിൻ്റെ ചരിത്രം പഠിക്കാൻ ഏറ്റവും നല്ല പാഠം ആണ് സുഡാൻ.
അതിൻ്റെ റൂട്ടുകളിലേക്ക് ആഴത്തിൽ പോകാനൊക്കെ ഉള്ളൊരു ചരിത്ര അല്ലേ പഠനം കൂടിയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി എനിക്ക് തോന്നുന്നു കുറേ കൂടി വിവരങ്ങൾ പുറത്ത് വരുമ്പോൾ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും.
വരേണ്ടിയിരിക്കുന്നു. ഇനിയും ചിത്രം വ്യക്തമാകും. അതെ.
എന്തായാലും നമുക്ക് ഞെട്ടലോടെ ദുരന്തങ്ങളുടെ ദുരന്ത വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.